അതെ, ഇന്ന് കൊച്ചടുക്കളയിൽ നല്ല പോത്തിന്റെ ലിവർ ഒന്ന് റോസ്റ്റ് ചെയ്യുവാണേ. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണേ. അപ്പോൾ അതിനായിട്ട് പോത്തിന്റെ ലിവർ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഉപ്പും കുരുമുളകും ചേർത്ത് ഇത്തിരി വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് വെന്തെടുക്കാം. അതിൻ്റെ കൂടെ നമ്മുടെ കടായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരു ഇച്ചിരി സബോളയൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇച്ചിരി എണ്ണയൊക്കെ ചേർത്ത് വഴറ്റി വരുമ്പോഴത്തേനും കുറച്ച് പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ ഒരു ഇച്ചിരി ബ്രൗൺ നിറമൊക്കെ ആകുന്നോടം വരെ, ആ പച്ചമണമൊക്കെ മാറി വരുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മീറ്റ് മസാല പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കങ്ങോട്ട് വഴറ്റിയെടുക്കാം. അപ്പം നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി വഴണ്ടി വന്നതിലോട്ട് നമ്മുടെ വെന്തിരിക്കുന്ന നമ്മുടെ ബീ ബീഫിൻ്റെ ലിവർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വറ്റിച്ച് കുറുക്കി ഒന്ന് എടുക്കണം, എന്നാലേ നമ്മുടെ റോസ്റ്റ് റെഡി ആകത്തുള്ളൂ. ഒരു സ്വല്പം കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ലിവർ റോസ്റ്റാണ്. നമ്മുടെ ലിവർ റോസ്റ്റ് അങ്ങനെ തയ്യാറാക്കിയത് റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെയോ കപ്പയുടെയോ ചോറിൻ്റെയോ ഒക്കെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഷടേന്ന് സമയം കളയാതെ എല്ലാവരും പോത്തിൻ്റെ ലിവർ വാങ്ങിച്ചോളൂ, ഒന്നുണ്ടാക്കി നോക്കിക്കോളൂ. അടിപൊളി സാധനമാണ്, സിമ്പിളാണ്, സിമ്പിൾ റെസിപ്പിയാണ്. അപ്പം ഒട്ടും താമസിക്കണ്ട, ഒന്നുണ്ടാക്കി എല്ലാവരും കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Okay, bye.